അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത് കോടി ക്രൈസ്തവരുടെ ഇടയനായി സ്ഥാനമേറ്റ പുതിയ മാർപ്പാപ്പ ലിയോ പതിനാലാമന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ട് ഞായറാഴ്ച റോമിലെ സെൻറ്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ തടിച്ചുകൂടിയ ജനങ്ങളും ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ മികവിൽ ലോകം മുഴുവനും കണ്ടു. നമുക്ക് ഇതിനെക്കുറിച്ച്, പുതിയ പാപ്പയെക്കുറിച്ച് വിശദമായി നോക്കാം ഈ വീഡിയോയിലൂടെ. എഴുപത്തൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റൊന്ന് കർദിനാൾമാരുടെ പ്രാർത്ഥനയുടെയും ധ്യാനത്തിൻ്റെയും അന്തരീക്ഷത്തിൽ നടന്ന കോൺക്ലേവിലാണ് അമേരിക്കക്കാരനായ അറുപത്തൊമ്പത് വയസ്സുള്ള കർദിനാൾ റോബർട്ട് പ്രേവോയെ സഭയെ നയിക്കുന്നതിനായി മെയ് എട്ടിന് തിരഞ്ഞെടുത്തത്. നാലാമത്തെ വോട്ടെടുപ്പിലായിരുന്നു പാപ്പയെ തിരഞ്ഞെടുത്തതായി ഉറപ്പിക്കുന്ന വെള്ളപ്പുക വന്നത്. ലിയോ പതിനാലാമൻ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് മാർപ്പാപ്പ സെൻറ്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ തന്നെ കാത്തുനിന്ന പതിനായിരക്കണക്കിന് ജനങ്ങളെയും ലോകത്തെയും അനുഗ്രഹിച്ചു. പാരമ്പര്യമനുസരിച്ചുള്ള ചുവന്ന മേൽവസ്ത്രങ്ങൾ ധരിച്ച് ബസിലിക്കയുടെ മട്ടുപ്പാവിൽ എത്തിയ പാപ്പ ഗുഡ് ഈവനിങ് എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ അഭിസംബോധന ചെയ്തു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പ്രിയ സഹോദരി സഹോദരന്മാരെ എന്നും ജോൺ പോൾ രണ്ടാമൻ ഈശോമിശിഹായ്ക്ക് സ്തുതി എന്നും പറഞ്ഞാണ് ആശീർവാദം തുടങ്ങിയതെങ്കിൽ പുതിയ മാർപ്പാപ്പ സമാധാനം നിന്നോട് കൂടെ എന്നാണ് ആശംസിച്ചത്. മരിയ ഭക്തരിൽ ആഴത്തിൽ ജീവിക്കുന്ന അഗസ്തീനിയൻ സന്യാസ സഭയുടെ അംഗമാണ് പുതിയ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. തന്നെ വളർത്തിയ അഗസ്തീനിയൻ സഭയുമായുള്ള ബന്ധം തുറന്നു പ്രകടിപ്പിക്കാൻ ലിയോ പതിനാലാമന് ഒരു ബുദ്ധിമുട്ടുമുണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കർദിനാളായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അഗസ്തീനിയൻ സഭ നൽകിയ കുരിശ് തന്നെയാണ് മാർപ്പാപ്പ ആയപ്പോൾ അദ്ദേഹം ധരിച്ചത്. ദൈവത്തിൻ്റെയും മനുഷ്യ സഹോദരങ്ങളുടെയും വിനീത ശുശ്രൂഷകനാണ് താനെന്ന് മുൻഗാമികളുടെ ജീവിതം തൊട്ടു കാണിച്ചുകൊണ്ട് ലിയോ പതിനാലാമൻ ഉറപ്പിക്കുന്നു. കർത്താവ് ഏൽപ്പിച്ച വലിയ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ തന്നോടൊപ്പം കർദിനാൾമാർ ഉണ്ടെന്നതാണ് തനിക്ക് ആശ്വാസകരം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തൻ്റെ മുൻഗാമിയായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സമൂലമായ സമർപ്പണവും സ്വർഗീയ പിതാവിൻ്റെ ഭവനത്തിലേക്കുള്ള മടക്കയാത്രയുമെല്ലാം പതിനാലാമൻ അനുസ്മരിച്ചു. ആധുനിക ലോകത്തോടൊപ്പം സഭയുണ്ട് എന്നതിന് തെളിവാണ് പുതിയ പാപ്പ. സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള സഭയുടെ പ്രതിബദ്ധതയാണ് കർദിനാളുമായുള്ള അദ്ദേഹം ആദ്യം നടത്തിയ സംഭാഷണത്തിൽ നിറഞ്ഞു നിന്നത്. റഷ്യൻ ഏകാധിപതിയായിരുന്ന ജോസഫ് സ്റ്റാലിൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലിനോട് മാർപ്പാപ്പയ്ക്ക് എത്ര സൈന്യമുണ്ട് എന്ന് ചോദിച്ച കഥയുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വയം മാർപ്പാപ്പയാകാൻ ശ്രമിച്ചതായും അടുത്ത കാലത്തു നാം അറിഞ്ഞു. എന്നാൽ ഇവരൊക്കെ എന്നാൽ ഇവരെക്കാളെല്ലാം സ്വാധീനം അധികാരവും നൂറ്റാണ്ടുകളായി ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമായ വത്തിക്കാന്റെ അധിപതിക്കുണ്ട്. യു എൻ അംഗമല്ലെങ്കിലും റോമിന്റെ അധിപതിക്ക് ലോകം മുഴുവൻ സ്വാധീനവും നയതന്ത്ര ബന്ധങ്ങളുമുണ്ട്. മാർപ്പാപ്പയെ സ്വീകരിക്കാൻ ലോകരാഷ്ട്രങ്ങൾ തമ്മിൽ മത്സരമാണ്. പരിശുദ്ധ സിംഹാസനം എന്നാണ് പോപ്പിന്റെ ആസ്ഥാനത്തെക്കുറിച്ച് ബഹുമാനപൂർവ്വം എല്ലാവരും പറയുന്നത്. കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണം കുറയുകയും യൂറോപ്പിലെ പല പള്ളികളും അടയ്ക്കുകയും ചെയ്യുമ്പോഴും പോപ്പിന്റെ അധികാരവും സ്വാധീനവും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ലിയോ പതിമൂന്നാമൻ രചിച്ച റേരും നോവരും എന്ന പ്രശസ്തമായ ചാക്രിക ലേഖനം വ്യവസായ വിപ്ലവത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നെങ്കിൽ നിർമ്മിത ബുദ്ധിയുടെ വികസനത്തിന്റെയും ഡിജിറ്റൽ വിപ്ലവത്തിന്റെയും ഈ കാലഘട്ടത്തിൽ കൃത്യമായ പ്രബോധനം നൽകാൻ സഭയ്ക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് ലിയോ പതിനാലാമൻ ജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിശുദ്ധ വർഷമായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം പരിപാടികളാണ് പുതിയ പാപ്പ പങ്കെടുക്കേണ്ടത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വലിയ ആഗ്രഹമായിരുന്നു ഇന്ത്യൻ സന്ദർശനം. പുതിയ പാപ്പ നിർവഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുകൂടാതെ തുർക്കിയിലേക്കും കോൺസ്റ്റാന്റിനോപ്പിലെ എക്യുമെനിക്കൽ പാത്രിയാർക്കീസ് ബർത്തലോമിയോടൊപ്പം നിഖ്യാ സുന്നഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാമത് വാർഷിക ആഘോഷത്തിൽ പങ്കെടുക്കാനും ഫ്രാൻസിസ് പാപ്പ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അതും പുതിയ പാപ്പ നിർവഹിക്കുമോ എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ക്രൈസ്തവരുടെ ആധ്യാത്മിക ജീവിതവും കാഴ്ചപ്പാടുകളും സംരക്ഷിക്കുന്നതോടൊപ്പം ലോകജനതയ്ക്ക് സമാധാനത്തിന്റെ സ്നേഹത്തിന്റെയും ജീവിതം കാഴ്ചവെക്കാൻ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്ക് കഴിയുമെന്നാണ് വിശ്വാസം.